ഇവിടെ 1500 ഹോർഡിംഗ് ഓർഡർ കൊടുത്തിട്ട് റദ്ദ് ചെയ്തു സർക്കാർ. എന്താ കണ്ടെത്തിയതറിയോ? ഒരു മോന്തക്ക് 1000 വോട്ട് വെച്ച് കുറയും, അവിടെ വേണ്ടാച്ചു. സ്റ്റാഫ് ക്യാമ്പയിനറാണ്, ഇല്ല, ഒരു സ്ഥലത്തില്ല, പോകുന്നിടത്ത് തന്നെ ആളില്ല, നിരീക്ഷണം നടത്തി പോവാണ്. എന്ത് എത്രമാത്രം ജനങ്ങൾക്ക് ഉപകാരം. എന്നിട്ട് AK ബാലൻ പറയാണ്, എന്നാലും സഖാക്കളെ നിങ്ങൾ വോട്ട് ചെയ്യണം. എന്തിന്? ചിഹ്നം രക്ഷിക്കാൻ. ചിഹ്നം രക്ഷിക്കാൻ. നമ്മൾ ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുമ്പോഴാണ് മുമ്പ് ചിഹ്നം രക്ഷിക്കാൻ വേണ്ടി വോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആജാതി ചൊറുക്കുള്ള ചിഹ്നാണോ വാല, അരിവാളും ചുറ്റികയൊക്കെ അല്ലേ? അതങ്ങ് പോയാൽ തന്നെ നല്ല ചിഹ്നല്ലേ. ബോംബ് പിടിച്ചോളി, ബോംബ് വെച്ചാൽ മതി. അരിവാളിനേക്കാൾ കുറച്ചുകൂടെ മാരകമായ സാധനമാണ് നിങ്ങൾക്ക് പറ്റിയ ചിഹ്നം. അത് ചെയ്താൽ പോരെ? എന്തൊരു പാർട്ടികളോ. എന്നിട്ട് പറയാൻ BJPയെ തോൽപ്പിക്കാൻ, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യണമല്ലേ? സഖാവേ, നേരെ കിട്ടുമ്പോ ആ ഗൂഗിൾ എടുത്തിട്ടൊന്ന് സെർച്ച് ചെയ്യും, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ എത്ര സീറ്റുണ്ട്? 543 സീറ്റ്. നിങ്ങൾ എത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട്? പഞ്ചാബി ഹൗസിൽ ദിലീപ് ഹരിശ്രീ അശോകനോട് പറയുന്നുണ്ട്, ഹരിശ്രീ അശോകൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ദിലീപ് പറയുന്നുണ്ട്, ഒക്കെ ശരിയായിരുന്നു, പക്ഷെ കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണമെന്നാണ്. കേട്ടോ, 543 സീറ്റിൽ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മിനിമം ഒരു 50 സീറ്റിൽ നോമിനേഷൻ കൊടുക്കാനുള്ള ആവതെങ്കിലും ഉണ്ടെങ്കിലും തന്നെ പറഞ്ഞാൽ പോരെ. അപ്പൊ നിങ്ങൾക്ക് ലീഗോ? ഇവിടെ ലീഗ് ചെറിയ പാർട്ടിയുടെ, ഞങ്ങൾ ചെറിയ കൈവഴിയാണ്. പക്ഷേ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മഹാസമുദ്രത്തിൽ ഞങ്ങളുടെ കൈവഴി ചേർത്ത് വെച്ചിട്ടാണ്, ആ കോമൺ സെൻസ് ആണ് ഞങ്ങൾ നയിക്കുന്നത്. അറിയാങ്ങള് നിങ്ങൾ ഒറ്റയ്ക്ക് ഇതങ്ങ് ഏമാത്തിക്കളെന്ന് പറഞ്ഞ നടക്കുകയാണ്. നിങ്ങൾക്ക് അതിന് മാത്രം കഴിയേണ്ട. അല്ലെങ്കിൽ എവിടെ നിങ്ങൾ ആലോചിച്ചു നോക്ക്. കഴിഞ്ഞ തവണ BJPക്ക് CPMന് പാർലമെന്റിൽ ഉണ്ടായിരുന്ന 3 MP-മാർ, ലീഗിന് 3 MP-മാരാണ്. അതിൽ കേരളത്തിൽ നിന്ന് ഒരു കനൽത്തരി മാത്രം ആരിഫ്, ബാക്കി രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്നാടോ. ലീഗിന്റെയും കോൺഗ്രസിന്റെയും DMKയുടെയും കൊടി കൂട്ടി കെട്ടിയിട്ടാണ് തന്റെ 2 MP-മാർ ജയിച്ചതോ. അത്രേ ഉള്ളൂ. നിങ്ങൾ ഈ മാഹി ബൈപ്പാസ് വന്നു, നിങ്ങൾക്ക് ഭയങ്കര ഉഷാറാണ്. കണ്ണൂരൊക്കെ പഴയ മണ്ഡലല്ലേ, പോയി വരാനൊക്കെ ഭയങ്കര സ്പീഡ് പോകാം. പക്ഷെ CPM ഇഷ്ടമായില്ല മാഹി ബൈപ്പാസ് വന്ന്. കാര്യം എന്താണ്? ആ ബൈപ്പാസ് കൂടെ അനൗൺസ് ചെയ്തുകൊണ്ട് പോവാണ്, രാഹുൽ ഗാന്ധിക്ക് വേ എന്നറിയുമ്പോഴത്തേന് വടകരെത്തി. എന്തെന്ന് അറിയാൻ വയ്യ. മാഹിയിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രകടനം. പക്ഷെ മാഹി കഴിഞ്ഞു, അപ്പുറത്തേക്ക് ബൈപ്പാസ് കഴിഞ്ഞു, അപ്പൊ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എന്ന് പറയാൻ വയ്യ. ഇതെന്തൊരു പാർട്ടിയാണോ സ്വന്തം ഒരു ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, സഖാക്കളോട്. ഈ 26-ാം തീയതി കഴിഞ്ഞിട്ട് സീതാറാം യെച്ചൂരിയുടെ ടൂർ പാക്കേജ് എന്ന് പറഞ്ഞു നിങ്ങൾ.
26-ാം തീയതി കഴിഞ്ഞാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞില്ലേ? അതുവരെയല്ലേ പൊന്നാനി താനൂർ ട്രിപ്പ് അടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പോകുന്ന സ്ഥലത്ത് വണ്ടിയിൽ കയറി പോകുന്ന പണിയാണ് ഈ പറയുന്ന സീതാറാം യെച്ചൂരിക്ക്. അറിയോ നിങ്ങൾ? പാക്ക് ഒന്ന് എടുത്തു പറയുങ്ങള്. നിങ്ങൾക്ക് ഒരു നിലപാടുമില്ല, പരിപാടിയുമില്ല, പദ്ധതിയില്ല. ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളോട് സമദാനിയെ ജയിപ്പിക്കണമെന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇന്ത്യയുടെ പാർലമെന്റ് ഡൽഹിയിൽ നട്ടപ്പാതിരക്ക് ഒരു പെൺകുട്ടി കാശ്മീരിലെ ഏതോ കുഗ്രാമത്തിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോ തണുത്തുറഞ്ഞ ഡൽഹിയിലെ തണുപ്പിൽ പുതപ്പ് വകഞ്ഞു മാറ്റി പുറത്തിറങ്ങി സമരത്തിന് പോകുന്ന രാഹുൽ ഗാന്ധിയുണ്ട്. ഇന്ത്യയുടെ തെരുവുകൾ മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന മനുഷ്യരുണ്ട്. പ്രതിപക്ഷത്തായാലും ഉണ്ടാകും നരേന്ദ്രമോദിയും അമിത്ഷയും. ഈ രാജ്യത്തിന്റെ പുരോഗമനത്തിലേക്ക് രാജ്യത്തെ ഇന്ത്യ മുന്നണി കൊണ്ടുപോകുമ്പോ അവരവിടെ ഉണ്ടായാലും അവരുടെ കുതന്ത്രങ്ങളെ വെല്ലാൻ, രാഹുലിന് കരുത്തു പകരാൻ ഈ പൊന്നാനിക്കാരന് കൊടുക്കാവുന്ന സമ്മാനമാണ് അബ്ദുൽ സമദ് സമദാനിക്കുള്ള വോട്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയും. നിങ്ങൾ വോട്ട് ചെയ്യുന്നത് സമദാനിക്കല്ലെന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇന്ത്യക്ക് വേണ്ടിയാണ്, ഇന്ത്യയെ ഉണ്ടാക്കാനാണ്, ഇവർ നശിപ്പിച്ചു തകർക്കുന്ന ഇന്ത്യയെ പുനഃസ്ഥാപിക്കാനാണ്. ആ വോട്ടാവട്ടെ ഇത്തവണത്തെ നിങ്ങളുടെ UDFിനുള്ള വോട്ട് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.